london നഗരം ഒരു ടൂറിസ്റ്റിന് കണ്ടു തീർക്കാൻ സാധിക്കില്ല. london നഗരം ലണ്ടനിൽ താമസിക്കുന്ന ഒരു നിവാസിക്കും കണ്ടു തീർക്കാനാവില്ല. അവന് അവൻ്റെ മനസ്സിൽ അതിനുള്ള ആഗ്രഹം, അതെ, ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിലേ അവന് london നഗരം അവൻ്റെ ജീവിതകാലത്തിനുള്ളിൽ കണ്ടു തീർക്കാൻ സാധിക്കുകയുള്ളൂ. അത്രയും വിശാലമാണ്, അത്രയും കാണാൻ കാഴ്ചകളും ഭംഗിയുമുണ്ട്. നമ്മളൊരിക്കൽ പോയി കാണേണ്ട ഒരു നഗരം തന്നെയാണ് london. london നഗരത്തിൽ പുതിയ കാഴ്ചകൾ മാത്രമല്ല, പഴയ ചരിത്ര സ്മാരകങ്ങളും ചരിത്ര നിർമ്മിതികളും എല്ലാം london നഗരത്തിലുണ്ട്. പണ്ടെന്തോ ഒരു പഴഞ്ചൊല്ലുണ്ടായിരുന്നെന്ന് തോന്നുന്നു, ലണ്ടനിൽ നിന്നാണ് ഫാഷൻ വരുന്നത്. ഇപ്പോൾ അങ്ങനത്തെ ചൊല്ലുകളൊന്നുമില്ല. ഇന്ത്യ ലോകത്തെല്ലായിടത്തും ഫാഷൻ നഗരങ്ങളാണല്ലോ. ഇതാണ് TOWER BRIDGE. ഇതിനെ ജനങ്ങൾ സംശയിക്കാറുണ്ട്. ഇതിനെ london ബ്രിഡ്ജായി പല യൂട്യൂബുകാരും വിളിച്ചു പറയാറുണ്ട്. ഇത് london ബ്രിഡ്ജല്ല, ടവർ ബ്രിഡ്ജാണ്. london bridge പഴയ ബ്രിഡ്ജാണ്, ഇത് പുതിയ ബ്രിഡ്ജാണ്. ഇതിലെ പ്രത്യേകത, കപ്പലിന് വേണ്ടി നടുഭാഗം തുറന്നു കൊടുത്തു. പണ്ട് അത് സ്റ്റീം പവർ ഉപയോഗിച്ചാണ് തുറന്നിരുന്നത്, പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് ഇലക്ട്രിസിറ്റിയിലോട്ട് മാറി.
ഈ ബ്രിഡ്ജിന്
TOWER BRIDGE എന്ന് പറയാൻ കാരണം ടവറിനടുത്താണ് ഈ bridge നിൽക്കുന്നത്. എട്ട് വർഷം കൊണ്ട് അഞ്ച് കോൺട്രാക്ടേഴ്സും നാനൂറ്റി മുപ്പത് ലേബേഴ്സും കഠിന പ്രയത്നം ചെയ്താണ് ഈ പാലം പൂർത്തിയാക്കിയത്. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ പ്രവർത്തനം തുടങ്ങി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ ലോങ്ങും അറുപത്തഞ്ച് മീറ്റർ ഹൈറ്റുമാണ് ഈ പാലത്തിനുള്ളത്. ഒരു ദിവസം നാൽപ്പതിനായിരം ആൾക്കാർ ഈ പാലം ക്രോസ് ചെയ്യാറുണ്ട്. ഈ പാലത്തിൻ്റെ ഗോപുരത്തിൽ അല്ലെങ്കിൽ ടവറിൽ സൗത്തും നോർത്തും ടവർ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുണ്ട് ഗ്ലാസ് ഫ്ലോർ ഉപയോഗിച്ച്. ലിഫ്റ്റ് വഴി നമുക്ക് മുകളിൽ ചെല്ലാം, ആ ഗ്ലാസ് ഫ്ലോറിൽ കൂടി നടക്കാം. അതൊരു രസമുള്ള നടപ്പായിരിക്കും. രണ്ട് വശവും തേംസ് നദി, താഴത്തോടി ബോട്ടുകൾ, പരിസരങ്ങളിൽ എന്തെല്ലാം ഭംഗിയുള്ള കെട്ടിടങ്ങൾ. പക്ഷേ ആ ടവറിൽ കയറാൻ പതിനാറ് പൗണ്ട് കൊടുക്കണം. പാലത്തിൽ കൂടി കയറി ഇറങ്ങി നടക്കാൻ പൈസ കൊടുക്കണ്ട. അതുപോലെ ബസ്സുകൾ കയറിയും അവിടെ യാത്ര ചെയ്യാം. തേംസ് നദിയുടെ മുകളിൽ അഞ്ച് പാലങ്ങളുണ്ട്. സിറ്റി ബ്രിഡ്ജസ് ഫൗണ്ടേഷനാണ് ഈ അഞ്ച് പാലങ്ങളുടെ മേൽനോട്ടം.
ഇതിൻ്റെ ഈ ഈ പാലം, ടവർ പാലം കയറാൻ ടിക്കറ്റ് എടുക്കുന്നവർക്ക് അതിലെ പ്രവർത്തനങ്ങൾ അതിൻ്റെ മെഷീൻ റൂമിലും കൊണ്ടുപോയി കാണിക്കുന്നതാണ്. അത് കാണാൻ സാധിക്കുന്നവർക്ക് പോ ടിക്കറ്റ് എടുത്ത് കയറണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. തൊട്ടടുത്ത് തന്നെയാണ് london bridge. London bridge ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്താറിൽ പണിതതാണ്. പക്ഷേ പല സമയങ്ങളിൽ അത് പുതുക്കി പണിതിട്ടുണ്ടെന്ന് മാത്രം. ആ ബ്രിഡ്ജിൻ്റെ വീതി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീ വീതി മുപ്പത്തിരണ്ട് മീറ്ററും ലെന്ത് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് മീറ്ററുമാണ്. ഈ രണ്ട് പാലങ്ങളും london നഗരത്തിൻ്റെ ഐശ്വര്യമാണ്. ഈ പാലങ്ങൾ തമ്മിൽ ഒരു കിലോമീറ്ററിൻ്റെ ദൂരം വ്യത്യാസമുള്ളൂ. ഒരു പാലത്തിൽ നിന്ന് മറ്റു പാലത്തിലേക്ക് പോകാൻ ക്യൂൻസ് വേ ഉണ്ട്. അതിലെ നടക്കുന്നത് നമ്മുടെ മനസ്സ് കുളിർപ്പിക്കും. അത്ര സുന്ദരമായ കാഴ്ചകളും തേംസ് നദിയിലെ വെള്ളത്തിൻ്റെ ഒഴുക്കും തേംസ് നദിയിലൂടെ ബോട്ടുകൾ പോകുന്നതും ടൂറിസ്റ്റുകൾ ആർത്തുല്ലാസിച്ച് ചിരിക്കുന്നതും ഒക്കെ കണ്ട് നമുക്ക് നടക്കാൻ സാധിക്കുന്നത് ഒരു ഭാഗ്യമല്ലേ. അതിനു പുറമെ ഇരുവശങ്ങളിലും കെട്ടിടങ്ങൾ അതിമനോഹരമായ കെട്ടിടങ്ങളാണ്. അതുപോലെ തന്നെയാണ് ഭക്ഷണ പദാർത്ഥങ്ങളും നമുക്ക് മേടിക്കാൻ കിട്ടും. വൃത്തിയുടെ കാര്യത്തിൽ ഒരു ഒരു കാര്യത്തിലും പുറകെട്ട പുറകോട്ടല്ല. ഇത്രയും ജനങ്ങൾ വരുന്നുണ്ടെങ്കിലും അവിടെ ഇന്നും വളരെ വൃത്തിയായാണ് സൂക്ഷിക്കുന്നത്. അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലും സാധിക്കില്ലേ? പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു കപ്പൽ കാണാം. അതാണ് ഇമ്പീരിയൽ വാർ മ്യൂസിയം. അങ്ങനെ കുറേ കാഴ്ചകൾ കാണാൻ പറ്റുന്നതാണ് ഈ പാലത്തിൻ്റെ മേ മേന്മ. ഈ പാലത്തിൽ നിന്ന് Big Ben, Great Bell, Elizabeth Tower, അങ്ങനെ പറയാൻ പോയാൽ അവസാനിക്കില്ല ലിസ്റ്റ്. ഈ പാലത്തിൻ്റെ ഭംഗി മാത്രമല്ല, ആ പരിസരത്തുള്ള ഭംഗിയും നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. ഇന്ത്യയിലും ഇതുപോലെ മനോഹരമായ ഒരു പാലം ഉണ്ട്. അത് കൽക്കട്ടയിലെ ഹൗറ പാലമാണ്. ഹൗറ പാലം അതിസുന്ദരം തന്നെയാണ്. പക്ഷേ അതിലെ തിരക്ക്, ആ പാലത്തിലെ വൃത്തികേട്, അത് മാത്രമാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. ആൾക്കൂട്ട ചന്തയാണ് ആ പാലത്തിൽ. അതിനു പുറമെ വണ്ടികളും ഹോണടിച്ച് പുക ചീറ്റിച്ച് വരുന്ന വണ്ടികൾ. ഇവിടെയെല്ലാം ഇലക്ട്രിക് കാറാണ് ഈ പാലത്തിൽ കൂടി ഓടുന്നത് കണ്ടത് കണ്ടത്. പ്രൈവറ്റ് കാറുകൾ വളരെ കുറവേ ലണ്ടനിൽ കാണാൻ സാധിക്കൂ. ലണ്ടനിൽ വരുന്നവർക്ക് സഞ്ചരിക്കാൻ london നഗരം നടത്തുന്ന ടാക്സി കാറുകളുണ്ട്. ആ കാറുകൾ മാത്രമേ ലണ്ടനിൽ വരുന്നവർക്ക് ഉപയോഗിക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ട്യൂബ് ഉപയോഗിക്കാം. ട്യൂബ് എല്ലായിടത്തും എത്തും. അതുകൊണ്ട് ട്യൂബിൽ യാത്ര ചെയ്യുന്നതാണ് എല്ലാവർക്കും അഭികാമ്യം. പാലത്തിൽ നിന്ന് നോക്കിയാൽ പറഞ്ഞ ലിസ്റ്റിൽ london ഐയും വെസ്റ്റ്മിൻസ്റ്റർ ആബിയും സെൻറ്റ് പോൾസ് കത്തീഡ്രലും ഗ്ലോബൽ തിയേറ്റർ ഷേക്സ്പിയറും ഉൾപ്പെടുത്തേണ്ടതാണ്. ഞാനത് വിട്ടുപോയി. തേംസ് നദിയുടെ മുകളിൽ കൂടി മുപ്പത്തിയഞ്ച് ബ്രിഡ്ജസ് ഉണ്ട്. അതിൽ അഞ്ച് ബ്രിഡ്ജസ് മാത്രമാണ് മാത്രമാണ് സിറ്റി bridge ഫൗണ്ടേഷൻ മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. ബാക്കിയെല്ലാം കോർപ്പറേഷനായിരിക്കണം. london നഗരത്തിൽ ലോകത്തിൽ കിട്ടും ലോകത്തിൽ എല്ലായിടത്തും ലഭിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ ലണ്ടനിലും കിട്ടും. അതിനുവേണ്ടി അന്വേഷിച്ച് നടക്കേണ്ട കാര്യമേ ഇല്ല. എല്ലായിടത്തും food കോർട്ട് food കോർട്ടല്ല, ഭക്ഷണശാലകൾ നമുക്ക് കാണാം. സാധാരണക്കാർക്ക് കയറാവുന്ന ഭക്ഷണശാലകൾ. ടൂറിസ്റ്റുകളുടെ ബഹളമാണ്. നാട്ടുകാർ ഇതിൻ്റെ ഇടയിൽ ഉണ്ടാകുമോ ഇല്ലയോ? ഉണ്ടാകാൻ വഴിയില്ല. എല്ലാം ടൂറിസ്റ്റുകളാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഗൈഡുണ്ട്. ഗൈഡില്ലാതെ ലണ്ടനിൽ പോയിട്ട് ഒരു പ്രയോജനവുമില്ല. ഗൈഡുണ്ടെങ്കിലേ എല്ലാം വിവരിച്ച് പറഞ്ഞു തരാൻ അയാൾക്കേ സാധിക്കൂ. അയാൾ വിവരിച്ച് പറഞ്ഞാലേ നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധിക്കൂ. ഞങ്ങൾ അവിടുന്ന് ഒരു ഷോപ്പിംഗ് കോംപ്ലക്സുകളിൽ വന്നു. ഇവിടെയെല്ലാം കടകളാണ്, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ. ഡബിൾ ഡെക്കർ ബസ് കയറിയാണ് ഇങ്ങോട്ട് വന്നത്. ഇതാ ഒരു മണിയുടെ ജംഗ്ഷൻ നോക്കൂ. ഇതൊക്കെ മിഠായി കടകളാണ്. എല്ലായിടത്തും നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. മേടിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഒന്ന് രണ്ട് മിഠായി കടയിൽ കയറി അവിടെ നിന്ന് മിഠായി പെറുക്കി ഞങ്ങൾ കഴിച്ചു. കുട്ടികൾക്ക് വേണ്ടിയുള്ള മിഠായി കടയാണിത്. ഇതാ ആ മിഠായി കടയുടെ ഭംഗി ഒന്ന് നോക്കൂ. മിഠായി നിരത്തി വച്ചിരിക്കുന്നത് നമ്മുടെ പണ്ടത്തെ പുളിങ്കൂറ് പോലത്തെ മിഠായി, പല വ്യത്യാസ കളറിൽ. ഇതൊരു വലിയ കമ്പനിയാണെന്ന് പറഞ്ഞു. വില കൂടിയ മിഠായികളാണ്. മിഠായി കഴിക്കേണ്ട പ്രായമല്ലല്ലോ. പക്ഷേ അവിടെ നിന്ന് എടുത്ത് കഴിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അവർക്ക് അതിൽ യാതൊരു വിഷമവുമില്ല. എല്ലാവരും കയറി ഇറങ്ങി പോയാൽ മതി എന്ന് മട്ടാണ് മാനേജ്മെൻറ്റിൻ്റെ കാഴ്ചപ്പാട്. ഒരു പരസ്യത്തിന് വേണ്ടിയാണ് അവർ ഇതിവിടെ നടത്തുന്നത്. അത്രയും ചിലവുള്ള ഒരു സ്ഥലമാണ് london നഗരം.
ഞങ്ങൾ ലണ്ടനിൽ ടിക്കറ്റ് വെച്ചുള്ള ഒരു പ്രോഗ്രാമിലും കയറിയില്ല. അതിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല. കാരണം അല്ലാതെ തന്നെ കാണാൻ ധാരാളം. പിന്നെ എന്തിനാണാവോ ടിക്കറ്റ് എടുത്ത് മ്യൂസിയത്തിലൊക്കെ കയറുന്നത്? ലണ്ടനിലെ മ്യൂസിയത്തിൽ കയറാൻ സാധിച്ചില്ല. പക്ഷേ ലൈബ്രറി പോയിരുന്നു. അതിൻ്റെ വീഡിയോ അടുത്ത് വരും. അതുപോലെ രാജാവിൻ്റെ പാലസിൻ്റെ മുന്നിൽ ആ പട്ടാളക്കാരുടെ ഗാർഡ് ഓണർ കണ്ടിരുന്നു. അതും അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കണ്ട് അഭിപ്രായം പറയാം. ഇതാണ് london ടാക്സി കാർ. ഇതൊരു പ്രത്യേക നിർമ്മിതിയാണ്. പണ്ട് നമ്മുടെ ബോംബെയിൽ പ്രീമിയർ കാർ ഉപയോഗിച്ചിരുന്നത് പോലെ ഇവിടെ ഈ കാർ മാത്രമേ london ടാക്സിയായിട്ട് ഓടുന്നുള്ളൂ. ആ അഞ്ച് പേർക്കിരിക്കാവുന്ന സീറ്റാണുള്ളത്. ഡ്രൈവർ ഉൾപ്പെടെ ആറ്. ഒരു സൈഡിലെ മൂന്ന് സീറ്റുകൾ മടക്കി വെക്കാം. അതുകൊണ്ട് എന്തോരം ലഗേജ് അതിൽ കൊള്ളാം. സുഖകരമായ യാത്രയാണ്. എല്ലാ റോഡുകളിലും ജംഗ്ഷനിലും അത് കാണാൻ കഴിയും. ഇതാ ഞങ്ങളെത്തി ചൈന പട്ടണം. ചൈനക്കാരുടെ പട്ടണം എല്ലാ രാജ്യത്തുമുണ്ട്, ഇവിടെയുമുണ്ട്. ബ്രിട്ടനിൽ എല്ലാ ടൗണിലുമുണ്ട്. ഇവിടെ ചൈനക്കാരുടെ ഭക്ഷണം അതിപ്രശസ്തമാണ്. ഞങ്ങൾ ഇവിടെ നിന്നാണ് ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചത്. അടിപൊളി ഭക്ഷണമായിരുന്നു. പേരൊന്നും ചോദിക്കരുത്, പേരൊന്നും എനിക്കറിയില്ല. ഇവിടെ കുതിരന കുതിരവണ്ടി, കുതിര തൊട തൊട്ടാൽ കുഴപ്പമില്ല. പക്ഷേ കുതിരയെ ഫോട്ടോ എടുക്കണമെങ്കിൽ വണ്ടിക്കാർ കാശ് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ നാട്ടിലും ഒട്ടകത്തിന് ഒട്ടകത്തിന് പുറത്ത് കയറിയാലാ കാശ്. പക്ഷെ ഒട്ടകത്തിനടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനും അവർ കാശ് ചോദിക്കും. ഇവിടെയും അവരുടെ സ്വഭാവം ഇവിടെയും കാണിക്കുന്നു. അവർക്കും ജീവിക്കണമല്ലോ. അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നടന്നാലും എത്ര ക്ഷീണം വരില്ല. അത്രയും നല്ല കാഴ്ചയും കാലാവസ്ഥയും രണ്ടും നമുക്ക് അനുകൂലമാണ് ടൂറിസ്റ്റുകൾക്ക്. ഇതാ ചില കടകളൊക്കെ അഞ്ച് മണിക്ക് തന്നെ അവരടക്കും. അങ്ങനെ അടക്കാൻ പോകുന്ന ഒരു കടയാണ് നമ്മൾ കണ്ടത്. ആ പെൺകുട്ടി പണി നിർത്തി പോകാൻ പോകുന്നു. ഇവിടെ മാത്രമാണ് പരസ്യ ബോർഡ് കണ്ടുള്ളൂ. വേറെ റോഡിൽ ഒരിടത്തും പരസ്യം ഇല്ല. അത് തന്നെ ഒരു നല്ല കാര്യമല്ലേ? ഈ ഡബിൾ ഡെക്കറാണ് ഈ london നഗരത്തിൽ ഓടുന്നത് യാത്ര വണ്ടിയായിട്ട്. ടൂറിസ്റ്റ് വണ്ടിയായിട്ടും ഓടുന്നതും ഡബിൾ ഡെക്കറാണ്.
ആ ഡബിൾ ഡെക്കറിന് കാശ് കൂടും, ഇതിന് മിതമായ ചാർജേ ഉള്ളൂ. പക്ഷേ ടൗണിൽ സഞ്ചരിക്കണമെങ്കിൽ ഏറ്റവും നല്ലത് ട്യൂബാണ്. ഇതിൻ്റെ അടിയിൽ കൂടെ, ഇപ്പം നമ്മൾ നിൽക്കുന്ന അടിയിൽ കൂടെ ട്യൂബുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിപ്പുണ്ട്. ഒരു സ്റ്റേഷനിൽ നിന്ന് മറ്റേ സ്റ്റേഷനിൽ പോകാൻ ഒട്ടും ദൂരം ഇല്ല, നടക്കേണ്ട കാര്യമില്ല. എവിടെ നിന്നും ട്യൂബ് കിട്ടും എന്നുള്ളത് ഒരു സൗകര്യമാണ്. അതാണ് london ഇൽ വന്നാലുള്ള ഏറ്റവും വലിയ ഗുണം, യാത്ര സൗകര്യം. ബ്ലോക്കിൽപ്പെടാതെ സമയം നഷ്ടപ്പെടുത്താതെ നമുക്ക് യാത്ര ചെയ്യാം. ഈ പരസ്യ ബോർഡ് നല്ലതായിരുന്നു. അതിൻ്റെ ഉള്ളിലെ പരസ്യം അതിലും ഗംഭീരമായിരുന്നു.